Season 6 ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടായത് jasmineന്റെയും ഗബ്രിയുടെയും പേര് പറഞ്ഞിട്ടാണ്. പക്ഷേ സീസൺ തുടങ്ങി അവസാനിക്കാൻ പോകുന്ന ഈ സമയത്തും അവരവരുടെ അഭിപ്രായങ്ങളിലും നിലപാടുകളിലും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരാർക്ക് വേണ്ടിയിട്ട് മാറാൻ തയ്യാറായിട്ടില്ല. അവരെങ്ങനെയാണോ ഇത്രയും നാൾ നിന്നത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. ഇപ്പോൾ jasmineുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം കുറേ പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി. പലരും jasmineോട് പറഞ്ഞു അത് ശരിയല്ല, ഇത് ശരിയല്ല. ഗബ്രി പുറത്തിറങ്ങിയിട്ട് എല്ലാം അറിയുമ്പോൾ ഗബ്രി jasmineുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിക്കുമെന്ന് ഒരുപാട് പേര് പറഞ്ഞു. ഒന്നും സംഭവിച്ചില്ല. ഗബ്രി പുറത്തിറങ്ങി, പുറത്ത് നെഗറ്റീവാണെന്നറിഞ്ഞു, എല്ലാം അറിഞ്ഞു, വീണ്ടും അകത്ത് കയറി. അവിടെ പോയിട്ട് പുള്ളിയുടെ ഇമേജ് ശരിയാക്കാനൊന്നും അല്ല ഗബ്രി പോയത്. എങ്ങനെയാണോ ഗബ്രി അവിടെ നിന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. എന്ന് വെച്ചാൽ അതിപ്പോൾ കൈകോർത്ത് പിടിക്കുന്നതും അങ്ങനെയല്ല, അവരുടെ നിലപാടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. jasmineോട് നേരത്തെ ഉണ്ടായിരുന്ന അതേ ഇഷ്ടം തന്നെയാണ് ഇപ്പോഴും ഗബ്രി കാണിക്കുന്നത്, അത് തന്നെയാണ് jasmineും കാണിക്കുന്നത്. മാത്രമല്ല പരസ്പരം അവർ മിസ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ലൈവിലാണെങ്കിലും അതൊക്കെ അവർ തുറന്ന് തന്നെ പറയുന്നുമുണ്ട്. എന്താണെങ്കിലും ശരി, അവരുടെ ലൈഫാണ്, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിതം തിരഞ്ഞെടുക്കാം, ജീവിക്കാം. അതിനകത്ത് നാട്ടുകാർക്ക് ഒരു അഭിപ്രായവും പറയാൻ പറ്റില്ല. പിന്നെ ഇതൊരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് നമ്മളൊക്കെ ആ ഷോയ്ക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. പുറത്തിറങ്ങിയിട്ട് അവരുടെ ഇഷ്ടം പോലെ അവരുടെ ജീവിതമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാം. എന്തായാലും biggboss malayalam season 6 ഒരു വലിയ ഹിറ്റായിരുന്നു. ഹിറ്റെന്ന് പറയുമ്പോൾ റേറ്റിംഗിന്റെ കാര്യത്തിലാണെങ്കിലും സൂപ്പർ ഹിറ്റായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അതിൽ jasmine Gabri കോംബോയും jintoയും ഒക്കെ വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.